ഈ അഞ്ച് കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ സ്നേഹിക്കുന്ന ഒരു വ്യക്തിയുടെ മനസ്സ് മാറുന്നത് പെട്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. ഇതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ നിങ്ങൾ കേൾക്കാൻ പോകുന്നത്. നിങ്ങൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഒന്ന്, അവരുടെ നിങ്ങളോടുള്ള സംസാരം കുറഞ്ഞു വരിക. മുമ്പ് സംസാരിച്ചതുപോലെ അവർ അത്ര ഫ്രീ ആയി സംസാരിക്കുന്നില്ല. മുമ്പ് നിങ്ങളോട് നല്ല രീതിയിൽ സംസാരിക്കുമായിരുന്നു. എന്തും കാണുമ്പോൾ തന്നെ ഫ്രീ ആയി സംസാരിക്കുകയും ഇടപെടുകയും ഒക്കെ ചെയ്തുകൊണ്ടിരുന്നവരാണ്. പക്ഷെ ഇപ്പോൾ അതൊന്നും നിങ്ങളോട് കാണുന്നില്ല. എല്ലാം കുറച്ച് വെച്ചിരിക്കുകയാണ് അവർ. സംസാരിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ സംസാരിക്കുന്നുണ്ട്, ഒന്നും ഫ്രീ ആയിട്ടില്ല, ഒരു ഫ്രീഡം ആയിട്ടുള്ളതല്ല. അത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. പെട്ടെന്ന് നിങ്ങൾക്ക് ഫീൽ ചെയ്യും. ഇങ്ങനെയൊക്കെ നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ ആ സ്നേഹിക്കുന്ന വ്യക്തിയുടെ ഹൃദയം നിങ്ങളിൽ നിന്നും അകന്നുകൊണ്ടിരിക്കുന്നു, അല്ലെങ്കിൽ അവർക്ക് മറ്റെന്തോ സെറ്റപ്പുകൾ വന്നിട്ടുണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. ഇനി ഒന്നുമില്ലെങ്കിൽ തന്നെ അവർ നിങ്ങളിൽ നിന്നും അകന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതിൻ്റെ ലക്ഷണമാണ് ഇതൊക്കെ. സംസാരം കുറയുമ്പോൾ നിങ്ങളിൽ നിന്നും അവരുടെ ഹൃദയം മെല്ലെ മെല്ലെ അകലാൻ തുടങ്ങിയിരിക്കുന്നു എന്ന് മനസ്സിലാക്കിയിരിക്കുക. രണ്ട്, എത്ര നാൾ അവർക്ക് നിങ്ങളെ കണ്ടില്ലെങ്കിലും അവർക്കൊരു പ്രശ്നവും ഇല്ല. മുമ്പൊക്കെ ആയിരുന്നെങ്കിൽ ഡെയിലി കണ്ടില്ലെങ്കിൽ സംസാരിച്ചില്ലെങ്കിൽ അവർക്ക് വിഷമമായിരുന്നു. ഒരു ദിവസം കണ്ടില്ലെങ്കിൽ തന്നെ പല പ്രാവശ്യം അന്വേഷിക്കുമായിരുന്നു. പക്ഷെ ഇപ്പോൾ അതൊന്നും കാണാനില്ല. നിങ്ങളെ കണ്ടില്ലെങ്കിലും വിഷമമില്ല, സംസാരിച്ചില്ലെങ്കിലും വിഷമമില്ല, ഒന്നും ഇല്ല. അതായത് മൊത്തത്തിൽ അവരുടെ ഹൃദയം നിങ്ങളിൽ നിന്നും അകന്നു തുടങ്ങി എന്നുള്ളതിൻ്റെ ലക്ഷണമാണ് ഇതൊക്കെ. നിങ്ങളെ കാണാതിരിക്കുന്നു, നിങ്ങളോട് സംസാരിക്കാൻ ഇഷ്ടമില്ലാതിരിക്കുന്നു ഒക്കെ. സ്നേഹവും ഇഷ്ടവും ഒക്കെ ഉള്ളവർക്ക് എപ്പോഴും കാണുകയും സംസാരിക്കുകയും ഒക്കെ ചെയ്യുന്നതാണ് അവർക്ക് ഏറ്റവും വലിയ സന്തോഷം. അത് സംഭവിച്ചില്ലെങ്കിൽ അവരുടെ ഹൃദയത്തിന് അന്ന് ഒരു വേദനയായിരിക്കും, തുടർന്നും വേദനയായിരിക്കും. ഇതൊക്കെ നിങ്ങൾ മനസ്സിലാക്കിയിരിക്കണം. അപ്പോൾ സ്നേഹിക്കുന്ന ഒരു വ്യക്തി നിങ്ങളെ അന്വേഷിക്കുന്നില്ലെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളെ കാണാൻ താല്പര്യം കാണിക്കുന്നില്ലെങ്കിൽ, നിങ്ങളോട് സംസാരിക്കാനും പോലും താല്പര്യം കാണിക്കുന്നില്ലെങ്കിൽ അതിൻ്റെ അർത്ഥം ആ വ്യക്തി നിങ്ങളിൽ നിന്നും മെല്ലെ അകന്നുകൊണ്ടിരിക്കുന്നു, അല്ലെങ്കിൽ ആ വ്യക്തിയുടെ ഹൃദയമാണ് നിങ്ങൾ നോക്കേണ്ടത്. ഹൃദയം അകന്നുകൊണ്ടിരിക്കുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. മൂന്ന്, നിങ്ങളെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ പറഞ്ഞ് കുറ്റപ്പെടുത്തിക്കൊണ്ട് അവർ അകലാൻ നോക്കുന്നു. ഇത് സ്നേഹം അവരിൽ കുറയുമ്പോൾ കാണിക്കുന്ന ഒരു ലക്ഷണമാണ്. അതുവരെ നിങ്ങളെ എപ്പോഴും സ്നേഹിച്ചുകൊണ്ടിരുന്നവരാണ്. സംസാരത്തിലൊക്കെ വളരെ സന്തോഷത്തിൻ്റെ വാക്കുകളൊക്കെ പറഞ്ഞ് നിങ്ങളെ സന്തോഷിപ്പിച്ചിരുന്നവരാണ്. പിന്നീട് അവരുടെ നിങ്ങളോടുള്ള സ്നേഹം കുറയുമ്പോൾ നിങ്ങളെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് അവർ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. അത് നിങ്ങൾ അവരിൽ നിന്നും അകന്നു പോകാനുള്ള ഒരു ട്രിക്കാണ്. അവർ തന്നെ മാറിക്കൊണ്ടിരിക്കുന്നു, അതോടൊപ്പം നിങ്ങളെയും അകറ്റി വിടുക. അതിനുവേണ്ടി കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾ തന്നെ അവരെ വെറുത്ത് മെല്ലെ നിങ്ങൾ ഒഴിഞ്ഞു മാറിക്കോളും. ഇതിനുള്ള ഒരു ട്രിക്കായിട്ടാണ് അവർ അതിനെ എടുക്കുന്നത്. അതിൻ്റെ അർത്ഥം നിങ്ങളെ അവർ ഹൃദയത്തിൽ നിന്ന് മെല്ലെ മെല്ലെ അകറ്റുന്നു എന്നാണ്. അപ്പോൾ സ്നേഹിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി നിങ്ങളെ കൂടുതലായി ഇങ്ങനെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം അവരുടെ ഹൃദയത്തിൽ നിങ്ങളോട് അത്രയേ സ്നേഹമുള്ളൂ, അല്ലെങ്കിൽ അവർ നിങ്ങളിൽ നിന്നും അകന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. ഇതൊക്കെ നിങ്ങൾ മനസ്സിലാക്കിയിരിക്കണം. ഈ ലക്ഷണങ്ങളൊക്കെ വെച്ച് സ്നേഹിക്കുന്ന ഒരു വ്യക്തിയുടെ ഹൃദയം മാറുമ്പോൾ അല്ലെങ്കിൽ നിങ്ങളോടുള്ള സ്നേഹം കുറയുമ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. നാല്, നിങ്ങളുടെ ഒരു കാര്യങ്ങൾക്കും അവർക്ക് ശ്രദ്ധയില്ലാതെയാവുന്നു. സുഖമാകട്ടെ ദുഃഖമാകട്ടെ നിങ്ങളുടെ ഒരു കാര്യങ്ങളും അറിയാൻ അവർ ആഗ്രഹം പ്രകടിപ്പിക്കുന്നില്ല. ഇത് നിങ്ങളിൽ നിന്നും ഹൃദയപരമായി അവർ അകലുന്നു എന്നതിൻ്റെ ലക്ഷണമാണ്.
അതായത് അവരുടെ ഉള്ളിൽ നിങ്ങളോട് സ്നേഹം വളരെ കുറഞ്ഞു വന്നുകൊണ്ടിരിക്കുന്നു എന്ന് ഇതിൽ നിന്ന് നിങ്ങൾക്ക് വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അല്ലെങ്കിൽ മുമ്പ് നിങ്ങളുടെ ഏത് കാര്യത്തിനും അവർ ശ്രദ്ധിക്കുമായിരുന്നു, നിങ്ങൾക്ക് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ അത് അവർ അറിയുമായിരുന്നു, അല്ലെങ്കിൽ നിങ്ങളുടെ മുഖം വാടിയാൽ അവർക്ക് മനസ്സിലാക്കാൻ സാധിക്കുമായിരുന്നു, ചോദിക്കുമായിരുന്നു. നിങ്ങൾ ഏത് കാര്യത്തിലും ചെറിയ കാര്യത്തിൽ വരെ അവർ ശ്രദ്ധിക്കുമായിരുന്നു. ഇപ്പോൾ ആ ശ്രദ്ധയെല്ലാം നഷ്ടമായി തീർന്നിരിക്കുന്നു. അപ്പോൾ നിങ്ങളെ അവർ മെല്ലെ മെല്ലെ മാനസികമായി ഒഴിവാക്കിക്കൊണ്ടിരിക്കുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം മനസ്സിലാക്കിയിരിക്കുക. അഞ്ച്, നിങ്ങളെ ഒറ്റപ്പെടുത്തുന്നതായി നിങ്ങൾക്ക് തോന്നുക. അതുവരെ നിങ്ങളെ ചേർത്ത് പിടിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നവരാണ്. ചേർത്ത് പിടിച്ച് സ്നേഹിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന ആ വ്യക്തികൾ ഇപ്പോൾ നിങ്ങളിൽ നിന്നും അകന്നു മാറി നിങ്ങളെ ഒറ്റപ്പെടുത്തുന്നതായി നിങ്ങൾക്ക് തോന്നുക. നിങ്ങളെ ഒറ്റപ്പെടുത്തുന്നു എന്ന് തോന്നുമ്പോൾ തന്നെ നിങ്ങൾക്കൊരു കാര്യം മനസ്സിലാക്കാം, ആ വ്യക്തിയുടെ നിങ്ങളോടുള്ള സ്നേഹം വളരെ അകലെയായി കഴിഞ്ഞു, നിങ്ങളെ അദ്ദേഹം മെല്ലെ ഉപേക്ഷിക്കാൻ തയ്യാറായി കഴിഞ്ഞു എന്നുള്ളതാണ്. അതുവരെ സ്നേഹിച്ച് ചേർത്ത് പിടിച്ച വ്യക്തികൾ നിങ്ങളെ മെല്ലെ ഒറ്റപ്പെടുത്തുന്നുണ്ടെങ്കിൽ അവരുടെ ഹൃദയം നിങ്ങളിൽ നിന്ന് അകന്നു എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. ഇതൊക്കെ നിങ്ങൾ മനസ്സിലാക്കിയിരിക്കണം. അവരെ ആ രീതിയിൽ മനസ്സിലാക്കി മുന്നോട്ട് നിങ്ങൾ പോയില്ലെങ്കിൽ നിങ്ങൾ പിന്നീട് അവരുടെ പുറകെ നടന്ന് ദുഃഖിച്ചു പോകും. നിങ്ങൾ വിചാരിക്കും അവർക്ക് നിങ്ങളോട് സ്നേഹമുണ്ട് എന്നൊക്കെ ചിന്തിച്ചുകൊണ്ട് മുന്നോട്ട് നടക്കും. പക്ഷെ ഒരു സമയം ആകുമ്പോൾ പെട്ടെന്ന് നിങ്ങളെ അവർ ഉപേക്ഷിച്ച് പോകും. അതുവരെ ഒന്നും പുറമേ കാണിക്കത്തില്ല, മെല്ലെ മെല്ലെ ഇങ്ങനെ പോവും. നിങ്ങളിൽ നിന്നും അകന്നു മാറി വിട്ടിങ്ങനെ നിന്ന് നിന്ന് കാണുമ്പോൾ സംസാരിക്കും, എന്നാൽ കാണുന്നുണ്ട്, അങ്ങനെ ഇങ്ങനെയൊക്കെ പോവും കാര്യങ്ങൾ. പക്ഷെ അവരുടെ സമയമാകുമ്പോൾ അവർ ഒറ്റയടിക്ക് നിങ്ങളെ ഉപേക്ഷിച്ച് പോകും. അപ്പോൾ നിങ്ങൾ തകർന്ന് തരിപ്പണമായി പോകും. അതുകൊണ്ട് ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ ഒരു വ്യക്തിയിൽ കാണുമ്പോൾ, അല്ലെങ്കിൽ നിങ്ങളെ സ്നേഹിക്കുന്ന ഒരു വ്യക്തിയിൽ കാണുമ്പോൾ നിങ്ങളതൊക്കെ പഠിച്ച് മനസ്സിലാക്കി ആ വ്യക്തിയുടെ നിങ്ങളോടുള്ള ഭാവങ്ങളൊക്കെ ഗ്രഹിച്ചറിഞ്ഞ് മുന്നോട്ട് പോവുക. എന്നാൽ നിങ്ങൾക്ക് വേദനിക്കേണ്ടി വരില്ല. നിങ്ങൾക്ക് നേരത്തെ തന്നെ മുൻകൂട്ടി കണ്ട് മനസ്സിലാക്കി ഒഴിഞ്ഞു മാറാവുന്നതാണ്. അല്ലെങ്കിൽ നിങ്ങൾ ഇതൊന്നും മനസ്സിലാക്കാതെ മുന്നോട്ട് പോവുകയാണെങ്കിൽ അവസാനം ഒറ്റയടിക്ക് വേദന കിട്ടുമ്പോൾ അവർ നിങ്ങളെ നിഷ്കുരം ഉപേക്ഷിച്ച് പോകുമ്പോൾ നിങ്ങൾ തകർന്നു പോകും. ഇതൊക്കെ മനസ്സിലാക്കിയിരിക്കണം ജീവിതത്തിൽ. അതുപോലെ തന്നെ ഒരു സ്നേഹബന്ധം തുടങ്ങുമ്പോൾ തന്നെ ആ വ്യക്തിയുടെ വിശ്വാസ്യത, ആ വ്യക്തിയുടെ നിങ്ങളോടുള്ള സത്യസന്ധത, ആത്മാർത്ഥത, ഇതൊക്കെ പഠിച്ച് മനസ്സിലാക്കി വേണം ആ വ്യക്തിയെ സ്നേഹിക്കാൻ. അല്ലെങ്കിൽ നിങ്ങൾ പരാജയപ്പെട്ടു പോകും, ഈ കാര്യം ഉറപ്പാണ്. ഇതൊക്കെ നിങ്ങൾ മനസ്സിലാക്കിയിരിക്കണം. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ കണ്ടതിന് ശേഷം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ നിങ്ങൾ മറക്കേണ്ട. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും ബൈ ബൈ.